തൃക്കരിപ്പൂർ നടക്കാവിൽ റോട്ടറി ക്ലബ്ബ് പഞ്ചായത്ത് പുറമ്പോക്ക് ഭൂമി കയ്യേറിയതായി പരാതി. ഗ്രാമപഞ്ചായത്ത് നട്ടുപിടിപ്പിച്ച ഫലവൃക്ഷത്തൈകൾ ഉൾപ്പെടെ നശിപ്പിച്ചാണ് റോട്ടറി ക്ലബ്ബ് അനധികൃതമായി സ്ഥലം മണ്ണിട്ട് നികത്തിയത്. സംഭവത്തിൽ പഞ്ചായത്ത് അധികാരികൾ പോലീസിൽ പരാതി നൽകി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
തൃക്കരിപ്പൂർ റോട്ടറിക്ക് വേണ്ടി നടക്കാവിൽ നിർമ്മിച്ചു വരുന്ന കെട്ടിടത്തിനു മുന്നിലാണ് പഞ്ചായത്ത് ഭൂമി കയ്യേറി ചരൽ മണ്ണിട്ട് നികത്തിയത്. തൃക്കരിപ്പൂർ കാലിക്കടവ് പൊതുമരാമത്ത് റോഡിന് കിഴക്ക് ഭാഗത്തായി പ്രധാന റോഡ് മുതൽ റോട്ടറി കെട്ടിടം വരെയുള്ള വ്യത്യസ്തമായ സ്ഥലമാണ് കയ്യേറി നികത്തിയെടുത്തത്. സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ സഹായത്തോടെ വച്ചുപിടിപ്പിച്ച നാട്ടുമാവ് തൈകൾ നശിപ്പിച്ച് ഇവയ്ക്ക് മുകളിലാണ് ചരൽ മണ്ണ് തള്ളി നികത്തിയിരിക്കുന്നത്. ഒരു വർഷം മുമ്പേ നട്ട് പരിപാലിച്ചു വരുന്ന മുപ്പതിൽ പരം മാവിൻ തൈകളാണ് നശിപ്പിക്കപ്പെട്ടത്.
ആയിരത്തോളം ഫലവൃക്ഷ തൈകളിൽ ഈ റോട്ടറി ക്ലബിൻ്റെ മുൻവശത്തായി പുറമ്പോക്കിലുള്ള മുപ്പതോളം തൈകൾ നശിപ്പിച്ച് അവിടെ മുഴുവൻ പുറമേ നിന്ന് മണ്ണ് കൊണ്ട് വന്ന് നികത്തിയിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സൈറ്റ് പരിശോധന നടത്തി റോട്ടറി ക്ലബ്ബുകാർക്ക് അതുപോലെ ചന്ദേര പോലീസ് സ്റ്റേഷനിലും ഒരു പരാതി പഞ്ചായത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി നശിപ്പിക്കപ്പെട്ട തൈകൾ മുഴുവൻ വെച്ച് പിടിപ്പിച്ച് മുഴുവൻ മണ്ണും നീക്കം ചെയ്യുന്നതിനാണ് അവർ അറിയിച്ചിട്ടുള്ളത്.
മികച്ച പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് Kasaragod ജില്ലാ പഞ്ചായത്തിന്റെ പുരസ്കാരം നേടിയ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലാണ് സന്നദ്ധ സംഘടനയുടെ പേരിൽ ഈ പരിസ്ഥിതി വിരുദ്ധ കയ്യേറ്റം നടന്നത്. സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സന്ധ്യ പോലീസിൽ പരാതി നൽകിയിരുന്നു. സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കി തരണമെന്നാവശ്യപ്പെട്ട് റോട്ടറി ക്ലബിനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. News bureau, Cheruvathur.